20 രൂപയുടെ ഒരു നൂഡിൽസ് പാക്ക് കൊണ്ട് 10 പേർക്ക് കഴിക്കാൻ പറ്റിയിട്ടുള്ള ഒരു സ്നാക്സ് ഉണ്ടാക്കുന്നതാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കാണിക്കുന്നത്. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിതാ അവിടെ ഒരു പാനിൽ വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാൻ യിപ്പി നൂഡിൽസാണ് കേട്ടോ ഇവിടെ എടുക്കുന്നത്. അപ്പോൾ 2 പാക്കറ്റാണ് ഞാനിപ്പോൾ ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ മൊത്തത്തിൽ ഇത് സ്നാക്സ് ഉണ്ടാക്കാനല്ല കേട്ടോ, പകുതി എടുക്കുന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഒരു പാക്കറ്റ് എന്ന് പറയാൻ കാരണം അതാണ്. പകുതി ഞാൻ മറ്റുള്ള മസാലകളൊക്കെ ചേർത്തിട്ടുള്ള ആ നൂഡിൽസ് ഉണ്ട് നമ്മൾ സാധാരണ കഴിക്കുന്നത്, അതാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ഈ സ്നാക്സ് ഉണ്ടാക്കാനായിട്ട് നമ്മൾ ഇപ്പി നൂഡിൽസോ അല്ലെങ്കിൽ ഈ മാഗി നൂഡിൽസോ അങ്ങനെ ഒന്നും എടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. നമ്മൾ സാധാരണ പ്ലെയിൻ നൂഡിൽസ് വെച്ചിട്ടും ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഞാനിപ്പോൾ ഇതാ ആ മസാല ഉണ്ടാവുമല്ലോ ഈ പാക്കറ്റിലൊക്കെ, ആ മസാല മാറ്റിയിട്ട് വെറും നൂഡിൽസാണ് കേട്ടോ ഇപ്പോൾ വേവിച്ചെടുക്കുന്നത്. പിന്നെ അതാ ഒരു 5-6 പീസ് ചിക്കൻ ഞാൻ മസാല ഒക്കെ തേച്ചിട്ട് ഞാൻ പൊരിക്കാനായിട്ട് എടുക്കുന്നുണ്ട്. ഈ ഒരു സ്നാക്സിലേക്ക് ചിക്കനും കൂടി ചേർത്തിട്ടാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ചിക്കന് പൊരിക്കാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട് പാനിലിട്ടിട്ട്. അതിലേക്ക് സാധാരണ മുളക് പൊടി, മഞ്ഞൾപ്പൊടി അങ്ങനത്തെ ഒക്കെയാണ് ഇട്ടിട്ടുള്ള മസാലയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. പിന്നെ ഞാൻ ആ നൂഡിൽസ് വെള്ളം ഒക്കെ ഒഴിവാക്കിയിട്ട് ഒന്ന് ഊറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ അതേ പാനിൽ കഴുകിയതിന് ശേഷം ഞാനിത് അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ട് ഒരു 1.5 വലിയുള്ളിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്, ഇടത്തരം വലിപ്പത്തിലുള്ള. അത് നന്നായി വഴറ്റിയെടുക്കുന്ന സമയത്ത് പിന്നെ അതിലേക്ക് ഞാൻ ഒരു തക്കാളി ചെറുതായി മുറിച്ചതും 2 പച്ചമുളക് ഇതേപോലെ ചെറുതാക്കി മുറിച്ചതും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുകയാണ്. ഞാനിപ്പോൾ ഉണ്ടാക്കിയെടുക്കുന്ന നൂഡിൽസ് മസാലയും പിന്നെ അതേപോലെ തന്നെ നൂഡിൽസിൻ്റെ സ്നാക്സും നല്ല അടിപൊളി ടേസ്റ്റുള്ള തന്നെയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണ്ടി. ഉള്ളിയും തക്കാളിയൊക്കെ നന്നായി വഴണ്ട് വരുമ്പോഴേക്കും ഞാൻ പിന്നെ ഇതിലേക്ക് ഒരു ഇടത്തരം വലിപ്പത്തിലുള്ള ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തത് കൂടി ഇട്ടിട്ട് നന്നായിട്ട് ഒന്ന് ഇളക്കി യോജിപ്പിച്ചിട്ട് ഒന്ന് വഴറ്റിയെടുക്കുകയാണ്. ക്യാരറ്റിന് വല്ലാതെ വേവില്ലാത്തതിനോണ്ട് ഞാൻ ഈ ഉള്ളിയും തക്കാളിയൊക്കെ നല്ലോണം ഒന്ന് വഴറ്റിയെടുത്തതിന് ശേഷമാണ് കേട്ടോ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഞാൻ ഇതുവരെ ഉപ്പ് ഇതിലേക്ക് ചേർത്തിട്ടില്ല, പാകത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ദാ അതിലേക്ക് ഒരു 1.5 ടീസ്പൂൺ അളവിൽ കുരുമുളക് പൊടിയാണ് ചേർക്കുന്നത്. പിന്നെ ഞാൻ ഇതിലേക്ക് ചേർക്കുന്നത് നമ്മൾ നേരത്തെ ഈ നൂഡിൽസിൻ്റെ കൂടെ കിട്ടുന്ന ഒരു മസാല ഉണ്ടല്ലോ, അത് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുകയാണ്. നമ്മൾ ഈ പൊടികളൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം പിന്നെ അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറുന്ന വരെ ഒന്ന് ഇളക്കി കൊടുക്കണം. പിന്നെ അത് അതിലേക്ക് ഒരു 1.5 ടീസ്പൂൺ അളവിൽ ഞാൻ ഈ ചില്ലി ഫ്ലേക്സ് ആണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്, ഉണക്കമുളക് ചതച്ചത്, അത് ഞാൻ ഇവിടെ തന്നെ ഉണ്ടാക്കിയതാണ്. പിന്നെ അതേപോലെ തന്നെ ഒരു ടീസ്പൂൺ അളവിൽ അല്ലെങ്കിൽ ഒരു അര ടീസ്പൂൺ അളവിൽ കൂടി പോണ്ട കേട്ടോ ഗരം മസാലപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അതാ ഒരു ക്യാപ്സിക്കം ഇതേപോലെ ചെറുതാക്കി അരിഞ്ഞത് അതിൻ്റെ പകുതിയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. പകുതി ഞാൻ പിന്നെ ഈ അതിൻ്റെ മേലെ ഈ സ്നാക്സ് ഉണ്ടാക്കുമല്ലോ, അപ്പോൾ അതിൻ്റെ മേലെ ഒന്ന് അലങ്കരിക്കാൻ വേണ്ടിയിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ഈ മസാലയിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു ടേബിൾ സ്പൂൺ അളവിൽ ഈ ടൊമാറ്റോ സോസാണ് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ ഒരു അര ടീസ്പൂൺ അളവിൽ ഈ സോയാ സോസും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഈ ടൊമാറ്റോ സോസ്, സോയാ സോസ് അങ്ങനത്തെ ടേസ്റ്റൊന്നും ഇക്കാക്ക് അത്ര വലിയ താല്പര്യമില്ലാത്തതിനോടാണ് കേട്ടോ വളരെ കുറച്ച് ചേർക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ ഇഷ്ടമാണെങ്കിൽ കുറച്ചും കൂടിയൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ അതാ ഒരു കൈപ്പിടി അളവിലുള്ള മല്ലിയില ചെറുതാക്കി അരിഞ്ഞത് കൂടി ചേർത്ത് കൊടുക്കുകയാണ്. പിന്നെ നമ്മൾ നേരത്തെ ഈ ചിക്കന് പൊരിക്കാൻ വെച്ചിട്ടില്ലേനോ, അപ്പോൾ അതൊക്കെ എടുത്തിട്ട് കുഞ്ഞു കുഞ്ഞാക്കി അരിഞ്ഞത് കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു കപ്പോളം ഉണ്ട് കേട്ടോ ഈ ഒരു ചിക്കന് പൊരിച്ചത്.
അപ്പോൾ അതും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുകയാണ്. ഇനിയിപ്പോൾ നമ്മൾ പൊരിച്ചിട്ടില്ലെങ്കിലും പച്ച ഉണ്ടല്ലോ, ഈ പൊരിക്കാതെ വേവിക്കല്ലോ, അപ്പോൾ അങ്ങനെ ആയാലും മതി കേട്ടോ. അപ്പോൾ പൊരിച്ചതും കൂടി ആകുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ ആ ഒരു സ്നാക്സിന്, അതുകൊണ്ടാണ് പൊരിച്ചത്. ഇനി അടുത്തത് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് നേരത്തെ വേവിച്ച് വെച്ചിട്ടുള്ള നൂഡിൽസാണ് കേട്ടോ. അപ്പോൾ അതാ ആ നൂഡിൽസ് വേവിച്ചതിന് ശേഷം ഞാൻ കുറച്ച് പച്ചവെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ട് അങ്ങനെ ഒരു എന്താ പറയുക ഒരു ഇതേപോലെ ആക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ പച്ചവെള്ളം ഒന്നും ഒഴിച്ച് കൊടുത്തിട്ടില്ലെങ്കിൽ ഇങ്ങനെ വല്ലാതെ കട്ട പിടിക്കും, ഇങ്ങനെ വിടർന്ന് വിടർന്ന പോലെ നല്ല രീതിയിൽ കിട്ടൂല. അപ്പോൾ അതുകൊണ്ട് ഞാൻ കുറച്ച് പച്ചവെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്ത് നമ്മൾ ആ ഓട്ടക്കൊട്ടയിലിട്ടിട്ടാണ് കേട്ടോ അത് അരിച്ചെടുത്തത്. അപ്പോൾ അങ്ങനെ ചെയ്തതിനെ കൊണ്ടാണ് ഇപ്പോൾ നല്ല രീതിയിൽ ആ ഒരു നൂഡിൽസ് കിട്ടിയിട്ടുള്ളത്. അല്ലെങ്കിൽ നിങ്ങൾക്കറിയാലോ കുറച്ച് തണുത്ത് വരുമ്പോഴേക്കും വല്ലാതെ ഒരു കട്ട പിടിച്ചു പോകും. പിന്നെ അതൊക്കെ അതിലേക്ക് ഇട്ടിട്ട് നൂഡിൽസ് മൊത്തത്തിലൊന്ന് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ ആ മസാലേൻ്റെ കൂടെ. നൂഡിൽസ് മസാല അപ്പോൾ അങ്ങനെ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇത് സ്നാക്സ് ഉണ്ടാക്കാതെ നമുക്ക് ആ ഒരു മസാല ആയിട്ട് തന്നെ കഴിക്കാൻ പറ്റും കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റാണ്. പിന്നെ ഇതാ ഒരു ബാറ്റർ റെഡിയാക്കണം. അതിനായിട്ട് ഞാനിതാ ഒരു 8 പീസ് ബ്രെഡാണ് ഇതേപോലെ മിക്സിൻ്റെ വലിയ ജാറിലേക്ക് ഇട്ട് ഇതേപോലെ പിച്ചിട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഇനി നമ്മൾ ചെയ്യേണ്ടത് ഒരു ഗ്ലാസ് അളവിലുള്ള പാലാണ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. ഒരു ബാറ്ററാക്കി എടുക്കണമല്ലോ, അപ്പോൾ പച്ചവെള്ളം ഒന്നല്ല കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. ഞാൻ പിന്നെ ഇതിലേക്ക് ഓയിൽ അങ്ങനത്തെ ഒന്നും ഒഴിച്ചു കൊടുക്കുന്നില്ല കേട്ടോ. പിന്നെ അത് അതിലേക്ക് 5 കോഴിമുട്ട പൊട്ടിച്ചതും കൂടി ചേർത്ത് കൊടുക്കുകയാണ്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് മൈദയാണ് വേണ്ടതെങ്കിൽ ആ ഒരു ബ്രെഡിന് പകരമായിട്ട് നമുക്ക് മൈദ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ ബ്രെഡാണ് ചേർക്കുന്നത്. പിന്നെ ഞാൻ ഇതിലേക്ക് ഇത് അര ടീസ്പൂൺ അളവിൽ ഈ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് ഗരം മസാലപ്പൊടിയും പിന്നെ അതേപോലെ തന്നെ കുറച്ച് കുരുമുളക് പൊടിയും കൂടി ആവശ്യമാണെങ്കിൽ മാത്രം ചേർത്ത് കൊടുക്കുക കേട്ടോ. പിന്നെ അത് അതിലേക്ക് പാകത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മളെ നൂഡിൽസ് മസാലയിൽ അത്യാവശ്യം എരിവൊക്കെ ഉള്ളതുകൊണ്ടാണ് ഞാൻ പിന്നെ ഇതിലേക്ക് കുരുമുളക് പൊടിയൊന്നും ചേർത്ത് കൊടുക്കാഞ്ഞത്. പിന്നെ അത് നന്നായിട്ടൊന്ന് മിക്സിയിൽ വെച്ചിട്ട് നന്നായി അരച്ചെടുക്കണം. പിന്നെ അത് അപ്പോഴേക്കും നമ്മൾ ഈ പോള റെഡിയാക്കാനായിട്ട് ഇതാ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ അടിയിൽ നമ്മളൊരു പ്ലേറ്റോ ഈ അലൂമിനിയത്തിൻ്റെ പ്ലേറ്റ് വെച്ച് കൊടുക്കണം കേട്ടോ. ആ പാനൊന്ന് ചൂടായതിന് ശേഷം അതിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള ബാറ്ററിൻ്റെ 1/3 ഭാഗം ഒഴിച്ച് കൊടുത്തിട്ട് ഒരു 4-5 മിനിറ്റ് അതൊന്ന് വേവാനായിട്ട് മാറ്റി വെക്കണം. പിന്നെ അതാ നമ്മൾ ഉണ്ടാക്കിയെടുത്തിട്ടുള്ള ഈ നൂഡിൽസ് മസാല അതാ 2 ഭാഗമാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരു ഭാഗം മാത്രമാണ് ഞാൻ ഈ ഒരു സ്നാക്സ് ഉണ്ടാക്കാനായിട്ട് എടുക്കുന്നത്. മറ്റേത് നമ്മൾ അത് മാത്രമായിട്ട് കഴിക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. നമ്മൾ മാവ് ഒഴിച്ചിട്ട് ഒരു 5-6 മിനിറ്റിന് ശേഷം നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള നൂഡിൽസിൽ നിന്ന് കുറേശ്ശെ എടുത്തിട്ട് ഇതിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുക്കണം കേട്ടോ. പിന്നെ അതാ ആ അപ്പുറത്തെ അരികിലേക്കാവാതെ ഇരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം. കഴിയുന്നതും ആ ഒരു മാവിൻ്റെ നടുഭാഗത്താണ് കേട്ടോ വെച്ച് കൊടുക്കേണ്ടത്. നമ്മൾ ഇട്ട് കൊടുത്തിട്ടുള്ള നൂഡിൽസ് ആ മാവിൻ്റെ നടുഭാഗത്ത് തന്നെ ആക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം കേട്ടോ. പുറത്തേക്കൊക്കെ ആകിയിട്ടുണ്ടെങ്കിൽ അത് സ്പൂൺ വെച്ചിട്ടൊന്ന് നീക്കി കൊടുത്താൽ മതി. എന്താണെന്ന് വെച്ചാൽ ആ പാനിൻ്റെ അടിയിൽ ആ നൂഡിൽസ് വരുമ്പോൾ നന്നായിട്ട് കരിഞ്ഞു പോകും. അതുകൊണ്ടാണ് ആ ഒരു മാവിൻ്റെ നടുവിൽ തന്നെ മാത്രം ആക്കി വെക്കണമെന്ന് പറഞ്ഞിട്ടുള്ളത്. പിന്നെ വീണ്ടും നമ്മൾ അതിൻ്റെ മേലേക്ക് കുറച്ചും കൂടി ബാറ്റർ അതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. നമ്മൾ പറഞ്ഞിട്ടില്ല 3 ഭാഗമാക്കിയിട്ടാണ് ഇതിൽ ഒഴിച്ച് കൊടുക്കുന്നത്. അപ്പോൾ ആ ഒരു ബാറ്റർ ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഫസ്റ്റിൽ നമ്മൾ ചെയ്ത പോലെ ഒരു 5-6 മിനിറ്റ് വീണ്ടും ഒന്ന് മൂടി വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കണം കേട്ടോ. ആ ഒരു ബാറ്റർ നന്നായി വെന്ത് വരാൻ വേണ്ടിയിട്ടാണ്. നൂഡിൽസ് മസാല ഓൾറെഡി വെന്ത് വന്നത് തന്നെയാണല്ലോ. അപ്പോൾ അതുകൊണ്ട് എല്ലാം കൂടി ഒന്ന് സെറ്റായി വരാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. പിന്നെ അതാ ഞാനൊരു 6 മിനിറ്റിന് ശേഷം വീണ്ടും ഇതാ ബാക്കിയുള്ള നൂഡിൽസ് അതിൻ്റെ മേലെ ഒന്ന് നന്നാക്കി ഒന്ന് വിതറി കൊടുക്കുകയാണ്. വീണ്ടും ആ ഒരു നടുഭാഗത്ത് തന്നെയാണ് കേട്ടോ വെച്ച് കൊടുക്കേണ്ടത്. അപ്പോൾ സൈഡിലേക്ക് ആവാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. നല്ല ഒരു അടിപൊളി ടേസ്റ്റിലുള്ളൊരു പോള തന്നെയാണ് കേട്ടോ. തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇനി നമ്മൾ ചെയ്യേണ്ടത് ബാക്കിയുള്ള ആ ഒരു ബാറ്റർ ഇതിൻ്റെ മുകളിലേക്ക് ഇതേപോലെ ഒന്ന് നന്നാക്കി ഒന്ന് ഒഴിച്ചിട്ട് സെറ്റാക്കി എടുക്കണം കേട്ടോ. ലാസ്റ്റ് നമ്മൾ ഒഴിച്ചു കൊടുക്കാനുള്ള ബാറ്റർ നമ്മൾ നേരത്തെ ഒഴിച്ചു കൊടുക്കുമ്പോൾ ശ്രദ്ധിച്ചിട്ട് വേണം കേട്ടോ ഒഴിച്ചു കൊടുക്കാൻ, അല്ലെങ്കിൽ ലാസ്റ്റ് നമുക്ക് ബാറ്റർ ഉണ്ടാവില്ല. പിന്നെ ആ ബാറ്ററൊക്കെ നന്നാക്കി റെഡിയാക്കി വെച്ചതിന് ശേഷം ദാ ക്യാപ്സിക്കം ഇതേപോലെ 3 ചെറിയ പീസ് ഞാനിതാ റൗണ്ടിൽ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദാ അതിൻ്റെ മുകളിലായിട്ട് പിന്നെ ഞാൻ കുറച്ച് കൂടി ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തതും കൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ വലിയുള്ളി ഇതേപോലെ വട്ടത്തിൽ വെച്ചിട്ട് അതിൻ്റെ നടുവിൽ വെച്ച് കൊടുക്കുകയും ചെയ്യാം കേട്ടോ. പിന്നെ ഞാനിതാ ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തത് മാത്രമാണ് ചേർക്കുന്നത്. പിന്നെ കുറച്ച് മല്ലിയില കൂടി അതിൻ്റെ മുകളിൽ കുറേശ്ശെ ഒരു ഭംഗിക്കാണ് കേട്ടോ വെച്ച് കൊടുക്കുന്നത്. അങ്ങനെ റെഡിയാക്കി എടുക്കുന്നുണ്ട്. ഇങ്ങനെയുള്ള പോളകൾ ചെയ്യുന്ന സമയത്ത് ആ ഒരു പാനിൻ്റെ അടിയിൽ നല്ല കട്ടിയുള്ള ഒരു പാത്രം വെച്ച് കൊടുക്കാൻ മറന്നു പോകരുത് കേട്ടോ. അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ അത് കരിഞ്ഞു പോകാനുള്ള സാധ്യത ഉണ്ട്. ഒന്നാമത്തെ ഇത് ബ്രെഡ് വെച്ചിട്ടുള്ളതാണ്. ബ്രെഡും കോഴിമുട്ടയും ആകുമ്പോൾ വലിയൊരു തീ പറ്റൂല കേട്ടോ, കരിഞ്ഞു പോകും. പിന്നെ ആകെ അതിൻ്റെ ടേസ്റ്റൊക്കെ മാറും. പിന്നെ മൈദ വെച്ചിട്ടും നമുക്ക് ഇതേപോലെ തന്നെ നമ്മൾ ഇറാനി പോളൊക്കെ ചെയ്യലില്ലേ, അതേ ഒരു രൂപത്തിൽ ചെയ്തെടുക്കാം കേട്ടോ. പിന്നെ അതാ ഒരു 10 മിനിറ്റിന് ശേഷം അതൊന്ന് എടുത്തിട്ട് മറിച്ചിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും നമ്മൾ ആ 10 മിനിറ്റിന് ശേഷം നമ്മളെ പോള നല്ല സെറ്റായി വന്നിട്ടുണ്ട്. ഇങ്ങനെ കേട്ടോ ആ പോള റെഡിയായി വന്നിട്ടുള്ളത്. ഇതാപ്പോൾ നമുക്കൊരു 10ഓ 12ഓ പേർക്ക് കഴിക്കാൻ പറ്റിയിട്ടുള്ളൊരു സ്നാക്സ് തന്നെയാണ് കേട്ടോ അത്. അപ്പോൾ എന്തായാലും ഇനി നോമ്പ് തുറക്കാനോ അല്ലാതെ എന്തെങ്കിലും ഒരു പരിപാടിക്കോ അല്ലെങ്കിൽ ഈവനിങ് സ്നാക്സ് ആയിട്ടോ എങ്ങനെ വേണമെങ്കിലും നമുക്ക് കഴിക്കാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി രുചിയുള്ള ഒരു പോള ഇപ്പോൾ സെറ്റായി വന്നിട്ടുണ്ട്. എന്തായാലും മറന്നു പോവാതെ ട്രൈ ചെയ്യണേ. പിന്നെ അതായത് ബാക്കിയുള്ള നൂഡിൽസ് മസാലയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും എന്നാണ് വിചാരിക്കുന്നത്. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് thanks for watching.